ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ നേന്ത്രപ്പഴം വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ആദ്യം നമുക്ക് നേന്ത്രപ്പഴം ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാനിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുവിധം നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴമുണ്ട്, ഒരു മൂന്ന് നേന്ത്രപ്പഴമുണ്ട്. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇപ്പം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഈ പഴമൊന്ന് വാട്ടിയെടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ, എന്നാൽ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പഴം ഇതേപോലെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കാൽ കപ്പ് ശർക്കരപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അങ്ങനെ ശർക്കരപ്പൊടിയും പഴം കൂടി നമുക്കൊന്ന് മിക്സ് ആക്കിയിട്ട് ഈ ശർക്കരപ്പൊടിയൊന്ന് നമുക്ക് മെൽറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവിടെയും ഒരേപോലെ യോജിച്ച് വരുന്ന പോലെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ശർക്കര ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു കപ്പ് തേങ്ങാ ചിരവതും ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാവരും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രേ ഉള്ളൂ കേട്ടോ പണി. ഇവിടെയൊക്കെ നല്ല അടിപൊളി മഴയുണ്ട് കേട്ടോ. അവിടെ എങ്ങാനും മഴയുണ്ടോ? നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് മഴയുടെ സൗണ്ട് കേൾക്കില്ലേ നിങ്ങൾ? പൊതുവേ അങ്ങനെ പാലക്കാട് അധികം മഴ അങ്ങനെ കിട്ടാറില്ല കേട്ടോ. എന്തോ ഇത്തവണ പടച്ചോൻ്റെ ഒരു കൃപ കൊണ്ട് നന്നായിട്ട് മഴ കിട്ടിയിട്ടുണ്ട്. അത് കാരണം വലിയ വെള്ളക്ഷാമം നമുക്ക് വേനൽക്കാലത്ത് അനുഭവപ്പെടേണ്ടി വരില്ല. അപ്പം നമ്മുടെ മേക്കിംഗ് പരിപാടിയൊക്കെ ഇവിടെ കഴിഞ്ഞ് നമുക്കിത് സർവിങ് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. എന്നിട്ട് ഫസ്റ്റ് തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എല്ലാ വീഡിയോസും അപ്പോഴേക്കപ്പോഴന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുമായിരിക്കും കേട്ടോ. എന്നിട്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് എന്താണോ നിങ്ങളുടെ കമൻറ്റ് എന്ന് വെച്ചാൽ അത് രേഖപ്പെടുത്തണേ. അപ്പോൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയൊക്കെ അതിൻ്റെ മുകളിലായിട്ട് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വാനില ഐസ്ക്രീമാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഈ റെസിപ്പി ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും, ബൈ ബൈ.